നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യയിൽ അവർ പൊളിച്ചടുക്കുകയാണ് ആ രണ്ട് പോർച്ചുഗീസുകാരെ. യെസ്, ഈ പോർച്ചുഗൽ ഡ്യുവോ അൽ നസറിനെ വിജയികളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം പോർച്ചുഗീസ് തന്ത്രവുമാണല്ലോ, Jorge Jesus ആണ് കോച്ച്. ഇവർ തമ്മിലുള്ള കണക്ഷന്റെ ഗുണം പോർച്ചുഗീസ് ദേശീയ ടീമിൽ നമ്മൾ കാണുന്നു. Jao Felix തന്റെ കരിയർ തിരികെ പിടിക്കുന്ന കാഴ്ചയാണ് CR7 ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Saudi Pro League ഇലെ ഇന്നലത്തെ കളി 5-1 Al Nassr വിജയിക്കുമ്പോൾ ബ്രൈസാണ് Cristiano യുടെയും ജാവോ ഫെലിക്സിന്റെയും വകയുള്ളത്. രണ്ടുപേരും ബ്രൈസ്, കൂടാതെ ജാവോ ഫെലിക്സിന്റെ വക ഒരു അസിസ്റ്റും. പൊളിച്ചെടുക്കുന്ന പ്രകടനം. 10-ൽ 10 ജാവോ ഫെലിക്സിന് sofascore.com കൊടുക്കുന്ന റേറ്റിംഗ് എന്ന് കൂടി അറിയുക. 2 ഗോളും ഒരു അസിസ്റ്റും അദ്ദേഹം നേടി. 2 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 4 കീ പാസുകൾ കൊടുത്തു, 6 ഡ്യുവൽസിൽ 5ഉം വിൻ ചെയ്തു. 10-ൽ 10. അതാ പറഞ്ഞത്, Jao Felix ഒരു ഘട്ടത്തില് അടുത്ത Cristiano എന്ന രൂപത്തിൽ പോലും വാഴ്ത്തപ്പെട്ട കളിക്കാരനാണ്. പിന്നീട് എവിടെയോ അദ്ദേഹത്തിന്റെ കരിയറിന്റെ ആ നാൾ വഴികളിൽ ആ പ്രോമിസിങ് ലാഡ് എന്നുള്ള ആ ഒരു ഔറ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു. ഇപ്പോൾ അത് അദ്ദേഹം വീണ്ടും തിരികെ പിടിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച, അതും സാക്ഷാൽ Cristiano Ronaldo ക്കൊപ്പം. ഏതായാലും 10-ൽ 10 റേറ്റിംഗ് ആണ് അദ്ദേഹത്തിന്. CR7 ഒട്ടും മോശമാക്കിയിട്ടില്ല. 2 ഗോളുകൾ അദ്ദേഹത്തിന്റെ വക, 6 ഫിനിഷിംഗ് ശ്രമങ്ങൾ അദ്ദേഹം നടത്തി, 79% ആക്യുറേറ്റ് പാസുകൾ അദ്ദേഹം കൊടുത്തു. 8.5 അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന sofascore.com rating. എന്തായാലും CR7 അദ്ദേഹത്തിന്റെ കരിയറിൽ അതിവേഗം ഗോളടിച്ചു കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു. ആ 1000 ഗോൾ എന്ന ലക്ഷ്യത്തോട് അതിവേഗം അടുക്കുന്ന കാഴ്ചയും കാണുന്നു. ആരാധകർ ഹാപ്പിയാണ്. ഇതാ പോർച്ചുഗീസ് ദേശീയ ടീമിന് അടുത്ത വേൾഡ് കപ്പിൽ മുതൽക്കൂട്ടാകാൻ പോകുന്ന ഒരു ഡ്യുവോ അൽ നസറിലെ ഈ നല്ല രൂപത്തിൽ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.